അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൻവർ ഉസ്താദെ, യുക്തിവാദം എന്താണ്? അത് നിരീശ്വരവാദത്തിലേക്ക് നയിക്കുന്നുണ്ടോ?
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്താണ് യുക്തിബോധം, യുക്തിവാദം? യുക്തി എന്നാൽ വളരെ സിമ്പിളാണ്. ശരിയായ നിഗമനത്തിലേക്ക് എത്തിച്ചേരാനുള്ള വഴി എന്നൊരർത്ഥം നൽകിയാൽ മതി. ഉദാഹരണമായി ശരിയും തെറ്റും വേർതിരിച്ച് മനസ്സിലാക്കാനുള്ള കഴിവ്, ഇതൊക്കെയാണ് യുക്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശരിയായ നിരീക്ഷണ പരീക്ഷണങ്ങളിലൂടെ കാര്യകാരണങ്ങൾ വെച്ചുകൊണ്ട് ശരിയായ രീതിയിൽ ഒരു നിഗമനത്തിലേക്ക് എത്താനുള്ള കഴിവ്, പ്രക്രിയയ്ക്ക് പറയുന്ന പേരാണ് യുക്തി. ഇനി യുക്തി ചിന്ത നിരീശ്വരവാദത്തിലേക്ക് നയിക്കുന്നുണ്ടോ? നമ്മൾക്ക് ഡയറക്റ്റ് തന്നെ വിഷയത്തിലേക്ക് കടക്കാം. ഈ വിഷയത്തിൽ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി 20 രാജ്യങ്ങളിൽ നിന്നുള്ള 57 ഗവേഷകർ ഏതാണ്ട് 1.9 മില്യൺ പൗണ്ട് അഥവാ ഇന്ത്യൻ രൂപയിലേക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ 22 കോടി 33 ലക്ഷം രൂപ ചിലവഴിച്ചുകൊണ്ട് നടത്തിയ വലിയ ഗവേഷണമാണ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു വലിയ ഗവേഷണം. 2011 മെയ് 22 അതിൻ്റെ റിസൾട്ട് പുറത്തു വന്നത്. ആ ഗവേഷണത്തിൽ പറയുന്നത് it's natural to believe in God. മനുഷ്യന്റെ സഹജാവ ബോധത്തിൽപ്പെട്ടതാണ്, ജന്മനാ ഉള്ള അവന്റെ നൈസർഗികമായ ബോധത്തിൽപ്പെട്ടതാണ് അവന് ഒരു ദൈവത്തിൽ വിശ്വാസമുണ്ട് എന്നുള്ളത്. ആ പഠനത്തിൽ പറയുന്നത് സാമൂഹികപരമായി ജീവിക്കുന്ന ഓരോ മനുഷ്യനും ആ മനുഷ്യർക്ക് ദൈവികമായ ചിന്ത നൈസർഗികമായി തന്നെ ഉണ്ട് എന്നുള്ളതാണ്. രണ്ടാമതായി നബീന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസാണ്, കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഓരോ മനുഷ്യരും ഫിത്രയിൽ അഥവാ ദൈവത്തെ ഉൾക്കൊള്ളുന്ന സഹജാവബോധത്തോടു കൂടിയാണ് ജനിക്കപ്പെടുന്നത് എന്ന ഹദീസാണ്. ഈ ഹദീസിനെ ശാസ്ത്രീയമായി നോക്കുകയാണെങ്കിൽ പഠനങ്ങളനുസരിച്ച് കൃത്യമാണ്. ജസ്റ്റിൻ ബാരറ്റ് എന്ന് പറയുന്ന വലിയ ശാസ്ത്രജ്ഞൻ, ഇദ്ദേഹത്തിന്റെ ബോൺ ബിലീവ് എന്ന ഗ്രന്ഥത്തിൽ അദ്ദേഹം പറയുന്നത്, ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ തന്നെ ഈ വേൾഡിൽ എന്തൊക്കെയോ ഉദ്ദേശങ്ങളോട് കൂടിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്ന ബോധത്തോടു കൂടിയാണ് ജനിക്കുന്നത്. പ്രത്യേകത 5 വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ ബോധം കൃത്യമായിട്ടുണ്ട് എന്നാണ് പഠനങ്ങൾ പറയുന്നത്. പിന്നീട് അദ്ദേഹം ആ പുസ്തകത്തിൽ തന്നെ പറഞ്ഞു വെക്കുന്നത്, ഓരോ കുട്ടികളും നൈസർഗികമായി തന്നെ ദൈവത്തെ പറ്റിയിട്ടുള്ള വിളിയാളം അവർക്കുള്ളിലുണ്ട്.
താൻ ഒരു ദൈവത്തിങ്കിൽ നിന്നുമുള്ള ആളാണെന്ന് കൃത്യമായ ബോധ്യമുണ്ട് എന്നുള്ളതാണ്. മറ്റൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, യുക്തിവാദം എന്ന കാര്യം, യുക്തിവാദം ശരിക്കും അങ്ങനെ ഒരു വാക്ക് തന്നെ കൊണ്ടുവന്നത് റിനെ ദെക്കാർത്തെ എന്ന് പേരിൽ അറിയപ്പെടുന്ന 17-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വലിയ ശാസ്ത്രജ്ഞനും ഗണിത ശാസ്ത്രജ്ഞനും ഗവേഷകനും ഫിലോസഫറുമായ ഈ റിനെ ദെക്കാർത്തയിലൂടെയാണ്. അദ്ദേഹം യുക്തിവാദത്തെ നിരീശ്വരവാദവുമായി ബന്ധിപ്പിക്കാനല്ല യുക്തിവാദം, റാഷണലിസം എന്ന വേർഡ് കൊണ്ടുവന്നത്. മറിച്ച് റാഷണലിസം, യുക്തിവാദത്തെ ദൈവമുണ്ട്, ദൈവത്തിന്റെ അസ്തിത്വത്തെ സ്ഥിരപ്പെടുത്താൻ വേണ്ടിയാണ് ഈ പദത്തെ കൊണ്ടുവന്നത് പോലും. ഇന്ന് നമ്മുടെ ഇടയിൽ ജീവിക്കുന്ന ശാസ്ത്രത്തെപ്പറ്റി വലിയ അവഗാഹമില്ലാത്ത ആളുകൾ ഈ വേർഡിനെ അവരുടേതാക്കി പറയുകയും നിരീശ്വരവാദത്തിലേക്ക് നയിക്കുന്നു എന്ന ഒരു സൂഡോ സയൻസ്, ഒരു കപട ശാസ്ത്രത്തെ ഇവിടെ പരത്താറുമുണ്ട്. അത് ശരിക്കും ഒരു യുക്തിരാഹിത്യമാണ്. ശരിക്കുമുള്ള യുക്തി അത് ദൈവത്തിലേക്ക് നയിക്കുന്നതാണ്. അതാണ് പഠനം. ആ രണ്ട് പഠനങ്ങളാണ് ഞാൻ പറഞ്ഞത്. ആ രണ്ട് പഠനത്തെ പറ്റി ഇൻഷാ അള്ളാഹ് നമുക്കത് നമ്മുടെ കമന്റ് ബോക്സിൽ അതിടാം ഇൻഷാ അള്ളാഹ്. അസ്സലാമു അലൈക്കും.